നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗോഡ്ഫാദർ എന്ന ചിത്രത്തിലെ മാലു എന്ന നായിക കഥാപാത്രവുമായി കടന്നു വന്ന കനക എന്ന നടി മലയാളത്തിൽ മാത്രമല്ല തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിലും അതിപ്രശസ്തയായിരുന്നു. ഒരുപാട് ആരാധകർ അവർക്കുണ്ടായിരുന്നു. എന്നാൽ ആ നടിയുടെ ജീവിതത്തിൽ പലപ്പോഴും താളപ്പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കനകയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് അവരുടെ അമ്മ ദേവികയെക്കുറിച്ച് പറയേണ്ടതായിട്ടുണ്ട്. കനകയുടെ അമ്മ ദേവിക ഒരു കാലത്ത് സൗത്ത് ഇന്ത്യ മുഴുവൻ തിളങ്ങി നിന്ന ഒരു താരമായിരുന്നു. തെലുങ്കിലെ NT Ramarao, തമിഴിലെ ശിവാജി ഗണേശൻ, ജെമിനി ഗണേശൻ എന്ന നടന്മാരോടൊപ്പം തന്നെ മലയാളത്തിലെ പ്രേം നസീർ, മധു, KP Ummer എന്നിവരോടൊപ്പമെല്ലാം അവർ നിറഞ്ഞാടിയിട്ടുണ്ട്. അവർ പാടി അഭിനയിച്ച പല രംഗങ്ങളും നമ്മുടെ മനസ്സിലെന്നും ഉണ്ടാകും. നെഞ്ചം മറപ്പതില്ലേ, ആ പാട്ട് പഴയ ആൾക്കാർക്കെല്ലാം ഏറെ പ്രിയമുള്ളവയായിരുന്നു. അതുപോലെ തന്നെ കരുണ എന്ന സിനിമയിൽ രണ്ട് പാട്ടുകൾ അവർ പാടി അഭിനയിച്ചിട്ടുണ്ട്. എന്തിനി ചിലങ്കകൾ എന്തിനി കൈവളകൾ എൻ പ്രിയനരികിൽ വരില്ല എങ്കിൽ. ഉപഗുപ്തനെ പ്രേമിച്ച വാസവദത്തയായിട്ട് അഭിനയിക്കുമ്പോൾ ഈ ചിലങ്കകളും കൈവളകളും ഒക്കെ എനിക്ക് എന്തിനാണെന്ന് ചോദിക്കുന്നതിനോടൊപ്പം തന്നെ അവർ മറ്റൊരു പാട്ട് പാടിയിട്ടുണ്ട്. സമയമായില്ല പോലും സമയമായില്ല പോലും ക്ഷമ എന്റെ ഹൃദയത്തിൽ ഒഴിഞ്ഞു തോഴി. തമിഴിലെ ആ പാട്ടും മലയാളത്തിലെ ഈ പാട്ടുകളുമൊക്കെ നമുക്കെങ്ങനെ മറക്കാൻ കഴിയും? ആ ദേവികയുടെ ഒരേ ഒരു മകളാണ് കനകലക്ഷ്മി എന്നു പേരുള്ള കനക എന്ന നമ്മുടെ നടി. കനകയുടെ ആദ്യ ചിത്രം കരകാട്ടക്കാരനാണെന്നും അതിലൂടെയാണ് അവർ പ്രശസ്തിയായതെന്നുമൊക്കെ പറയുമ്പോൾ അതിനു മുമ്പും അവർ തെലുങ്കില് ഒരു ചെറിയ വേഷത്തിൽ ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. കരകാട്ടം എന്ന തമിഴ്നാട്ടിലെ പാരമ്പര്യ ഡാൻസ് കലയെ ആസ്പദമാക്കിയെടുത്ത ഒരു സിനിമയായിരുന്നു കരകാട്ടക്കാരൻ എന്ന ചിത്രം. അതിലെ പാട്ടുകളെല്ലാം വളരെ പോപ്പുലറാണ്. നമ്മുടെ ഗാനമേളക്കാര് എപ്പോഴും പാടുന്നൊരു പാട്ടുണ്ട്, മാങ്കുയിലേ തേൻകുയിലേ സേതി ഒன்று കേള് ഉന്ന മാലയിട തേടി വരും നാള് എന്ന നാള്. ഈ സിനിമ തമിഴ്നാട് ഗ്രാമങ്ങളെയെല്ലാം ഇളക്കി മറിച്ച ഒരു ചിത്രം കൂടിയായിരുന്നു. ഒപ്പം രജനീകാന്ത് ചിത്രങ്ങളെയെല്ലാം മറികടന്നുള്ള ഒരു കളക്ഷനും അതിന് ലഭിക്കുകയുണ്ടായി. കരകാട്ടക്കാരൻ എന്ന സിനിമയോടെ കനകയുടെ പ്രശസ്തി അങ്ങ് വാനോളം കുതിച്ചുയർന്നു. അതോടുകൂടി ആന്ധ്രയിലും തമിഴ്നാട്ടിലുമൊക്കെ ഗ്രാമീണ മുഖമുള്ള പെൺകുട്ടി എന്നുള്ള ഓമനപ്പേരും കനകയ്ക്ക് ലഭിക്കുകയുണ്ടായി. അതോടെ കനകയ്ക്ക് നിന്ന് തിരിയാൻ പറ്റാത്ത ഒരവസ്ഥാവിശേഷമുണ്ടായി. ഒരു ദിവസം 4 സിനിമകളിൽ വരെ നായികയായി അഭിനയിച്ചു എന്നുള്ള 4 കാൾ ഷീറ്റുകൾ കനക കൊടുത്തിരുന്നു പല പല സിനിമയ്ക്കായിട്ട്. അങ്ങനെ 4 ചിത്രങ്ങളിൽ വരെ കനക അഭിനയിച്ചു എന്നുള്ള റെക്കോർഡും കനകയ്ക്ക് സ്വന്തമായി. ആലപ്പുഴയിൽ വിയറ്റ്നാം കോളനി എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് വരുമ്പോഴാണ് ഞാൻ കനകയെയും അമ്മയെയും പരിചയപ്പെടുന്നത്. അതിനുശേഷം ഞാൻ ഒരിക്കൽ അവരുടെ മദ്രാസിലുള്ള വീട്ടിലും പോയിട്ടുണ്ട്. ഒരു ഗൾഫ് ഷോയ്ക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അങ്ങനെ അവരുമായിട്ട് എനിക്ക് അടുപ്പവും ഉണ്ടായിരുന്നു. കനകയുടെ മാതാപിതാക്കൾ തമ്മിലുള്ള വേർപിരിയലും അതിനെ തുടർന്നുള്ള സംഘർഷവും കാരണം ഈ തള്ളക്കോഴി കുഞ്ഞിനെ ചിറകിനടിയിൽ വെച്ച് കൊണ്ടു നടക്കുന്നത് മാതിരിയായിരുന്നു കനകയെ ആ അമ്മ കൊണ്ടു നടന്നിരുന്നത്. ഈ പിതാവ് കനകയെ തട്ടിക്കൊണ്ടുപോകുമെന്ന് കരുതി പലപ്പോഴും കനകയ്ക്ക് സ്കൂളിൽ പോലും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നതായിട്ട് കനക തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കനക കരകാട്ടക്കാരൻ എന്ന തമിഴ് സിനിമയിൽ അഭിനയിക്കുമ്പോഴും കനകയുടെ പിതാവ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ്, അവളെ അഭിനയിക്കാൻ വിടാൻ പാടില്ല എന്ന് പറഞ്ഞ് കോടതിയിൽ നിന്ന് ഒരു സ്റ്റേ വാങ്ങുകയുണ്ടായി. അത് പിന്നെ കേസായി. അതിന്റെ നിർമ്മാതാക്കളും സംവിധായകരും ഒക്കെ ഇടപെട്ടു. ഇടപെട്ട ശേഷം കോടതിയുടെ വിധി വന്നു. ഒരു പെൺകുട്ടിക്ക് അവളുടെ വിവാഹം കഴിക്കുന്ന സമയത്ത് മാത്രമേ പ്രായപരിധി നോക്കേണ്ടതുള്ളൂ എന്നും ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുന്നതിൽ പ്രായപരിധി ബാധകമല്ല എന്നുള്ള ഒരു വിധിയും അന്ന് നേടുകയുണ്ടായി. അങ്ങനെയാണ് തുടർന്ന് കരകാട്ടക്കാരനിൽ അഭിനയിച്ചത്. കനകയുടെ പിതാവിൽ നിന്ന് ഉണ്ടായ ഒരു പ്രവൃത്തി ഞാനിവിടെ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. പിതാവിന്റെ ശല്യത്തിൽ നിന്നും ഒഴിവായി കിട്ടാൻ വേണ്ടി, പിതാവിന്റെ ഉപദ്രവത്തിൽ നിന്നും ഒഴിവായി കിട്ടാൻ വേണ്ടി ആലപ്പുഴ വിയറ്റ്നാം കോളനിയുടെ ഷൂട്ടിംഗ് സമയത്ത് അവർ ഹോട്ടൽ മുറിയിൽ ഒരു മന്ത്രവാദിയെ വരുത്തി വലിയൊരു പൂജ നടത്തിയ വിവരം അതിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ കബീർ എന്നോട് പറയുകയുണ്ടായി. ആ പിതാവിനെ അമ്മയും മകളും അത്രത്തോളം ഭയപ്പെട്ടിരുന്നു എന്നുള്ളതായിരുന്നു സത്യം. ദേവികയെ ഞാൻ മുമ്പ് സിനിമയിൽ കണ്ടിട്ടുണ്ട്, ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ട്. അതല്ലായിരുന്നു അവരെ നേരിൽ കാണുമ്പോഴുള്ള രൂപം. ഒരു മൂന്നാലഞ്ച് ദേവികയെ ഒന്നിച്ചു ചേർത്താൽ എത്രയുണ്ടാവും, അത്രത്തോളം തടിയുണ്ടായിരുന്നു അവർക്ക്. എപ്പോഴും എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവക്കാരിയായിരുന്നു ദേവിക. എപ്പോ നോക്കിയാലും എന്തെങ്കിലും പരിപ്പുവട, ഉഴുന്നുവട, അല്ലെങ്കിൽ കപ്പലണ്ടി, ഏത് സമയത്തും എന്തെങ്കിലും ചവച്ചുകൊണ്ടിരിക്കും. അത് അവരുടെ ടെൻഷൻ കൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. മലയാള സിനിമ ഉൾപ്പെടെ സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജിൽ മുഴുവൻ കനക നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലായിരുന്നു ഏതാണ്ട് 60-ാമത്തെ വയസ്സിൽ കനകയുടെ അമ്മയുടെ മരണം. അവരുടെ അമ്മയുടെ മരണം കനകയെ ആകെ മാനസികമായി തകർത്ത് കളഞ്ഞു. കനക തികച്ചും അനാഥയായി മാറി. ആ വീട്ടിൽ അവൾ ഏകയായി, ആരോടും മിണ്ടാതായി. പല ഷൂട്ടിങ്ങുകളും മുടങ്ങി, പല ഷൂട്ടിങ്ങുകളിൽ നിന്നും അവർ പിൻവാങ്ങി, പലരും ഒഴിവാക്കി. അങ്ങനെ വീടടച്ച് അതിനകത്ത് ഏകയായി കനക കഴിഞ്ഞു. ആരെയും സഹകരിപ്പിക്കാതായി. ചിലരൊക്കെ പറയുന്നത് അത് അമ്മയുടെ ആത്മാവുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഇരിക്കുന്നതെന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിനിടെ കനകയുടെ അമ്മയുടെ ഒരു സ്നേഹിതൻ വന്ന് കനകയെ കാണുകയും കനകയ്ക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കുകയും ഒപ്പം അയാളുടെ ഒരു മകനെ ഈ കനകയുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താനും വീണ്ടും ഷൂട്ടിങ്ങിലൊക്കെ സജീവമാക്കാനും ഒരു മാനേജർ മാതിരി ആ ചെറുപ്പക്കാരനെ കനകയോടൊപ്പം നിർത്തുകയുണ്ടായി. കനകയുടെ കാര്യങ്ങൾ നോക്കാൻ അയാളെ ഏൽപ്പിക്കുകയുണ്ടായി. രാമചന്ദ്രൻ എന്നായിരുന്നു അയാളുടെ പേര്. ഈ രാമചന്ദ്രന്റെ വരവോടെ കനക കുറച്ച് മെച്ചപ്പെട്ടു, പഴയ രീതിയിലേക്ക് വരികയുമുണ്ടായി.
ഇതിനിടെ രാമചന്ദ്രന് കനകയോട് കടുത്ത പ്രണയമായി മാറി. അയാൾ മനസ്സിൽ ഒത്തിരി ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തി. ഒരു ദിവസം അയാൾ കനകയോട് തന്റെ പ്രണയം തുറന്നു പറഞ്ഞു. രോക്ഷാകുലയായ കനക പോലീസിനെ വിളിക്കുമെന്നും പോലീസിൽ പിടിപ്പിക്കുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തി അയാൾ അപ്പോൾ തന്നെ ഒഴിവാക്കിയുണ്ടായി. ഒഴിവാക്കപ്പെട്ട അയാൾ ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അയാൾ എന്തോ അപകടത്തിലോ അസുഖത്തിലോ മരിക്കുകയുണ്ടായി. അത് കനകയെ കൂടുതൽ ഡിപ്രഷനിലാക്കി. തന്നെ സ്നേഹിച്ച ഒരു ചെറുപ്പക്കാരൻ, താൻ കാരണം ഒരു ചെറുപ്പക്കാരൻ മരിക്കേണ്ടി വന്നല്ലോ എന്ന് കനക തെറ്റിദ്ധരിച്ച് കനക കൂടുതൽ ഡിപ്രഷനിലോട്ട് പോയി. കനകയ്ക്ക് 13 കോടിയോളം രൂപയുടെ സ്വത്തുക്കളുണ്ട്. അതാരെങ്കിലും തട്ടിയെടുക്കുമോ എന്നുള്ളൊരു ഭയവും കനകയ്ക്കുണ്ടായിരുന്നു. അത് കാരണം ആരെയും അടുപ്പിക്കാറുമില്ല. ആരെങ്കിലും അഥവാ വന്ന് തട്ടിയാൽ ജനല് മാത്രം തുറന്ന് അവരോട് സംസാരിച്ചിട്ട് അവരെ അങ്ങ് അയക്കും. അങ്ങനെയായിരുന്നു പതിവ്. തൊട്ടടുത്ത വീട്ടിലെ വാച്ച്മാനാണ് അത്യാവശ്യ സാധനങ്ങളൊക്കെ കനകയ്ക്ക് വാങ്ങിക്കൊടുക്കുന്നത്. അങ്ങനെ കനകയെ സിനിമാ ലോകവും ആരാധകരുമൊക്കെ മറന്നിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു വാർത്ത പ്രത്യക്ഷപ്പെട്ടു. ആ വാർത്ത വന്നത് വളരെ ഉത്തരവാദിത്തമുള്ള ഒരു തമിഴിലെ പ്രമുഖ ചാനലിലാണ് വന്നത്. കനക ആലപ്പുഴയിലെ ഒരു ക്യാൻസർ സെന്ററിലെ അനാഥയായി മരിച്ചു കിടക്കുന്നു. അനാഥമായി കിടക്കുന്ന ആ ബോഡി കൊണ്ടുവരാൻ ആരുമില്ല എന്നതായിരുന്നു ആ വാർത്ത. ഇതറിഞ്ഞ ആലപ്പുഴയിലെ സകല മീഡിയയും ചാടിയിറങ്ങി ആലപ്പുഴയിൽ ഉള്ള സകല ഹോസ്പിറ്റലുകളും അരിച്ചു പറക്കുകയാണ്. അനാഥാലയങ്ങൾ അരിച്ചു പറക്കുന്നു. ആലപ്പുഴയിൽ അങ്ങനെ ഒരു ക്യാൻസർ സെന്റർ ഉള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. അതേസമയം തന്നെ മദ്രാസിലെ മീഡിയ മുഴുവനും ഒപ്പം ആരാധകരുടെ ഒരു കൂട്ടവും ചേർന്ന് കനകയുടെ വീട്ടിലേക്ക് പാഞ്ഞു. അവിടെ അടഞ്ഞു കിടക്കുന്ന വീട്ടിന് മുമ്പിൽ ആൾക്കാർ കൂടി. ചിലര് കതകിൽ ചുമ്മാ തട്ടി നോക്കി. ആ തട്ട് കേട്ട് കനകയുടെ വീട്ടിലെ ഒരു ജനൽ തുറന്നു. ആ ജനലിനപ്പുറം നിൽക്കുന്നത് സാക്ഷാൽ കനക. ആളുകളെല്ലാം അന്തം വിട്ടു തിരിച്ചുപോയി. അതിനെക്കുറിച്ച് കനക തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം.
நிச்சயமா கனகாவுக்கும் ஆலப்புழாக்கும் ஒரு நல்ல தொடர்பு இருக்கு. அதாவது நான் வந்து பல படங்களுக்கு கேரளால தான் போயிருக்கேன். மலையாள படத்தை பொறுத்த வரைக்கும் நான் கேரளா தவிர வேற எங்கேயும் போனதே கிடையாது. அதில் பல ஊர்களுக்கு போயிருக்கேன். அந்த ஆலப்பியில ஒரே ஒரு வாட்டி தான் போனேன், ஒரே ஒரு படத்துக்காக. அது வந்து வியட்நாம் காலனிங்கிற படம். அது மோகன்லால் சாரோட ஃபாசில் சாரோடைய கிட்ட வேலை செஞ்சுட்டு இருந்தாங்க. சித்திக் லால்னு சொல்லி தமிழ் படங்கள் கூட பண்ணியிருக்காங்க, உங்களுக்கு தெரிஞ்சிருக்கும். அப்போ போனப்போ அந்த இடத்துல ஷூட்டிங் நடந்தது ஒரு காலனில மாதிரி, வியட்நாம் காலனி. அந்த ஓனர் பொண்ணு வந்து ஒரு குஜராத்தி. அவங்க வந்து ஆமா, அந்த கேரளாலே செட்டில் ஆன மலையாளம் நல்லா பேசுவாங்க. என்னுடைய முந்தைய படம் காட்ஃபாதர் பார்த்துட்டு அவளுக்கு என்ன ரொம்ப பிடிக்கும். அவ வந்து என்கிட்ட பேசிட்டு இருப்பா. நான் ஷூட்டிங் முடிச்சுட்டு ஊருக்கு வந்ததுக்கு அப்புறமும் அவளோட ஃபோன்ல லெட்டர்ல எல்லாம் பேசிக்கிட்டு இருப்பேன். இந்த அளவுக்கு தான் எனக்கும் அந்த ஆலப்பிக்கும் தொடர்பு. இப்ப அம்மா இறந்ததுல இருந்து எந்த வெளியூருக்கும் போனதே கிடையாது.
കനക പറയുന്നത് ആലപ്പുഴയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ്. ഞാൻ വിയറ്റ്നാം കോളനിയുടെ ഷൂട്ടിങ്ങിനാണ് അവിടെ പോകുന്നത്. ആ കോളനി ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തുള്ള ആ കെട്ടിടത്തിന്റെ ഉടമയുടെ മകൾ ഒരു പെൺകുട്ടിയുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവർ വിളിക്കുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ ഒരു ബന്ധം ആലപ്പുഴയായിട്ടുണ്ടായിരുന്നു. അല്ലാതെ എനിക്ക് ആലപ്പുഴയുമായിട്ട് ഒരു ബന്ധവും എനിക്കില്ല എന്നാണ് കനക പറയുന്നത്. മാത്രമല്ല, ഇങ്ങനെ ഒരു ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടോ ക്യാൻസർ ചികിത്സാ കേന്ദ്രമോ ഉള്ളതായിട്ട് എൻ്റെ അറിവിലുമില്ല എന്ന് കനക പറയുന്നുണ്ട്.
இல்ல, அது ஒரு சின்ன விஷயம் அப்படின்னு தான் நினைச்சேன் நான். அது இவ்வளோ பெரிய காட்டு தீயா பரவும்னு நான் எதிர்பார்க்கவே இல்லை. அதான் நான் வந்து ஃபர்ஸ்ட் நினைச்சேன், என்ன இது எனக்கு புற்றுநோய்னா என்ன ஏதாவது கேன்சர் இன்ஸ்டியூட்ல பார்த்தாங்களா, எனக்கு அது ஒண்ணுமே புரியவே இல்லை.
ഓക്കെ.
அப்புறம் பார்த்தா ஆலப்பிங்கிறாங்க. நம்ம சென்னையிலேயே கேன்சர் இன்ஸ்டியூட் இருக்கும்போது நான் ஏன் ஆலப்பியில போய் அட்மிட் ஆகணும்? எனக்கு அந்த மாதிரி ஒரு வியாதி இல்லை. இப்போ நீங்க சொன்னோன்னே எனக்கு சந்தேகமா.
Kanaka പറയുന്നത് എനിക്ക് അങ്ങനെ ഒരു രോഗമില്ല, അഥവാ എനിക്ക് രോഗമുണ്ടെങ്കിൽ തന്നെ ഞാൻ ആലപ്പുഴയിൽ എന്തിനു പോകണം, മദ്രാസിൽ എന്തോരം ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, അവിടെയല്ലേ ഞാൻ ചികിത്സിക്കുകയുള്ളൂ എന്നും Kanaka ചോദിക്കുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഇതിനിടെ കനകയ്ക്ക് പല രൂപമാറ്റങ്ങളുമുണ്ടായി. Kanaka ആകെ മെലിഞ്ഞ് അസ്ഥികൂടം പോലെ ആയി ഇടയ്ക്ക് വെച്ച്. പക്ഷേ പിന്നീട് ഇപ്പോഴുള്ള സ്ഥിതി എന്ന് വെച്ചാൽ അമ്മയെപ്പോലെ ഭയങ്കരമായ തടിച്ചിയായി മാറിയിരിക്കുകയാണ് Kanaka. ഈ അടുത്ത് തമിഴ്നാട്ടിലെ പഴയ നടി കുട്ടിപ്പത്മിനി കനകയെ കാണാൻ അവിടെ ചെന്നിരുന്നു. അവർ 2-3 മണിക്കൂർ വാതൊക്കെ വെയിറ്റ് ചെയ്തിട്ടാണ് കനകയെ കാണാൻ പറ്റിയത്. അവർ ചെന്ന് കനകയെടുത്ത് പറഞ്ഞു, മോളെ നീ ഈ വീടൊക്കെ വിറ്റിട്ട് നീ ഒരു നല്ല മുന്തിയ തരം ഒരു ഫ്ലാറ്റ് വാങ്ങ്, അവിടെ ആകുമ്പോൾ കൂടുതൽ സെക്യൂരിറ്റിയും ആളുകളും എല്ലാം ഉണ്ടാവും, അങ്ങനെ ചെയ്യും. ഈ വീട്ടിൽ കിടന്നാൽ നീ ആകെ മാനസികമായിട്ട് തകരും, നീ അങ്ങനെ വന്ന് ജീവിക്കൂ, നല്ലപോലെ ജീവിക്കും മോളെ, എല്ലാ സൗകര്യവും ഉണ്ടല്ലോ. അവൾ അനുസരിക്കാം എന്ന് കുട്ടിപ്പത്മിനിയോട് പറഞ്ഞിട്ടുണ്ട്. പ്രത്യാശയോടെ നമുക്കും ഇരിക്കാം. ഒരുപാട് മോഹങ്ങളും പ്രതീക്ഷകളുമായി സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന് അവർ നേടിയതൊന്നും അനുഭവിക്കാൻ യോഗമില്ലാതെ നമ്മുടെ കൺമുമ്പിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് വേദനിക്കാനല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? വീണ്ടും അടുത്ത ഒരു അനുഭവകഥയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലെത്താം. അതുവരെ നന്ദി, നമസ്കാരം.